രണ്ട് അക്കൗണ്ട് അല്ലേ, അത് ഞാൻ ശരിയാക്കും. എന്റെ കമ്മീഷൻ കുറയാൻ കാല. ഓക്കെ. എടാ, നിങ്ങളെ രണ്ടാളെ കയ്യിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ?
ആ, ഉണ്ടല്ലോ.
അന്നെങ്ക എന്റെ ചങ്ങായിന്റെ പത്ത് പത്ത് ലക്ഷം ഉറുപ്പ നിങ്ങളെ രണ്ടാളെ അക്കൗണ്ടിലിട്ട് തരും. അത് നിങ്ങൾ എടുത്ത് തന്നെങ്കിൽ നിങ്ങൾക്ക് പത്തായിരം ഉറുപ്പ, നിങ്ങൾക്ക് പത്തായിരം ഉറുപ്പ തരും.
നേരാ? എടാ, എന്നാ പെട്ടെന്ന് അതൊന്ന് സെറ്റ് ആക്കി തരാം. ഞങ്ങളെ രണ്ടാളെ കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
നിങ്ങൾ ഒരു കാര്യമാക്ക്, നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് നമ്പർ എടുത്തിട്ട് നിങ്ങൾ നേരെ ബാങ്കിലേക്ക് വിട്ടോ, അവിടെ ചങ്ങായി ഉണ്ടാവും.
ഓക്കേടാ.
ആ, ഓക്കെ.
ശാലു.
ആ, എന്താ?
എടാ, നീ അന്നൊരു പൈസ സെറ്റ് ആക്കി തന്നിട്ടേ, അതൊന്നും കൂടി സെറ്റ് ആക്കി തരുമോ?
സെറ്റാക്കി തരുമെന്ന്? എത്ര വേണം സെറ്റാക്കി തരും. പിന്നെ നിങ്ങളെ ചങ്ങായിമാരെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോകാം, നിങ്ങൾക്ക് സ്പെഷ്യൽ കമ്മീഷൻ തരാം.
അതിലെത്ര വേണം തരാം.
അംചു, റാഷി അല്ലേ?
അതെ.
ആ, നടക്ക് സ്റ്റേഷനിൽ.
എന്ത് സാറേ, എന്ത് പ്രശ്നം?
നിങ്ങൾ രണ്ടാളെ അക്കൗണ്ടിലേക്ക് ഈ അടുത്തായിട്ട് നല്ലൊരു എമൗണ്ട് വന്നിനല്ലോ, അത് എവിടുന്ന് വന്നരാ?
സാർ, അത് ഞമ്മക്കറിയാലോ, ഞങ്ങൾ ചങ്ങായി സെറ്റാക്കി തന്നെ.
ചെങ്ങായാലും കോടതിയിൽ പോയിട്ട് പറഞ്ഞാൽ മതി. നിങ്ങളെ അക്കൗണ്ടിലേക്കാണ് പൈസ വന്നിന്, നിങ്ങളാണ് പ്രതി. ബാക്കി ഞാൻ സ്റ്റേഷനിൽ കൊണ്ടിട്ട് പറയിച്ചോളാം. നടക്കറ.